التمسك بالأثر نجاة.
നാലാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലൻ വജബത് ലഹുൽ ജന്ന. ആരാണോ അള്ളാഹുവിനെ ഞാൻ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാരാണോ പറയുന്നത്, വജബത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായിരിക്കുന്നു. ഈ ഒരു ഹദീസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യന് സ്വർഗം നിർബന്ധമാണ് എന്ന് പഠിപ്പിച്ചില്ല. അത് ആ നിർബന്ധമാകുന്നത് എങ്ങനെയുള്ള ആളുകൾക്ക്? മൂന്ന് ക്വാളിറ്റികൾ, മൂന്ന് കാര്യങ്ങൾ ഉള്ള ആൾക്ക് സ്വർഗം നിർബന്ധമാണ് എന്ന് പഠിപ്പിച്ചിരുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്തൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? ഒന്നാമത്തത് അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുക എന്നുള്ള കാര്യം. ഒന്നാമത്തത് അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. എങ്ങനെയാണ് അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുക? നമുക്ക് പറയാൻ എളുപ്പമാണല്ലേ, റളീതു ബില്ലാഹി റബ്ബൻ എന്ന് പറയുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യം. പക്ഷെ നമ്മൾ ശരിക്കും അത് തൃപ്തിപ്പെട്ടിട്ട് പറയുമ്പോഴല്ലേ അതിനുള്ള പ്രതിഫലം കിട്ടുക. അതല്ലാതെ ഇപ്പൊ നാവ് കൊണ്ട് പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് നാവ് കൊണ്ട് പറഞ്ഞിരുന്ന മുനാഫിക്കുകളെ നിങ്ങൾക്കറിയുന്നുണ്ടാവും. അവരുടെ പര്യവസാനം നരകമാണ്. എന്ന് വെച്ചാൽ നാവ് കൊണ്ട് വെറുതെ പറയുക എന്നുള്ളതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മറിച്ച് ഇവിടെ നമ്മൾക്ക് സ്വർഗം നിർബന്ധമാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നമ്മുടെ മേൽ സ്വർഗം നിർബന്ധമാകണമെങ്കിൽ നമ്മൾക്ക് ആ ഒരു തൃപ്തി ഉണ്ടായിരിക്കണം, നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. അപ്പൊ അത് എങ്ങനെയാണ് ആ തൃപ്തി നമ്മൾക്കുണ്ടോ എന്ന് പരിശോധിക്കൽ എങ്ങനെയാ? ഞാൻ എൻ്റെ റബ്ബായി അള്ളാഹുവിന് തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്കെങ്ങനെ പരിശോധിക്കാൻ സാധിക്കാം? അതിനുള്ള എളുപ്പ വഴി എന്താന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളോ സന്തോഷത്തിന്റെ സന്ദർഭങ്ങളോ ദാരിദ്ര്യത്തിന്റെ സന്ദർഭമോ സമ്പത്ത് എളുപ്പം കിട്ടുന്ന സന്ദർഭമോ രോഗമോ ആരോഗ്യമോ, ഇങ്ങനെ ഏതൊരവസ്ഥയിലും നമ്മുടെ ഹൃദയം അള്ളാഹുവിലേക്ക് മാത്രമാണ് തിരിയുന്നതെങ്കിൽ, അവനോട് മാത്രമാണ് നമ്മളുടെ പ്രാർത്ഥനകൾ നമ്മൾ ചോദിക്കുന്നതെങ്കിൽ, ആവശ്യങ്ങൾ തേടുന്നതെങ്കിൽ, അങ്ങനെ ഒരാൾ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരാൾ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരാൾ അവന്റെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റു പല സന്ദർഭങ്ങളിലും ചില പ്രതിസന്ധി ഘട്ടങ്ങൾ എത്തുമ്പോൾ, ജീവിതത്തിൽ പല സാഹചര്യങ്ങളും വരുമ്പോൾ അവൻ അള്ളാഹു അല്ലാത്തവരിലേക്കും തിരിയുന്നുണ്ട്, പല സ്വാലിഹീങ്ങളിലേക്ക് തിരിയുന്നുണ്ട്, അമ്പിയാക്കളിലേക്ക് തിരിയുന്നുണ്ട്, റസൂലുമാരിലേക്ക് തിരിയുന്നുണ്ട്, സാദാത്തുകളിലേക്കും മഹത്തുക്കളിലേക്കും അങ്ങനെയുള്ള വലിയ വലിയ ആളുകളിലേക്കും പുണ്യപുരുഷന്മാരിലേക്കും വലിയ ശക്തികളിലേക്കൊക്കെ അവൻ തിരിയുന്നുണ്ട്. അങ്ങനെ തിരിയുന്നവനാണെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും? അവന്റെ ഹൃദയത്തിൽ അവൻ അള്ളാഹുവിനെ അവന്റെ റബ്ബായി തൃപ്തിപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവന്റെ റബ്ബായി അള്ളാഹുവിനെ തൃപ്തിപ്പെടുക എന്ന് വെച്ചാൽ അവൻ ഇബാദത്തുകൾ അള്ളാഹു അല്ലാത്ത മറ്റാർക്കും നൽകാതിരിക്കുക എന്നുള്ളതാണ് അതിനറിയിക്കുന്ന അടയാളം. അതേപോലെ നാവ് കൊണ്ടിനി ഞാൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ പോലും അവന്റെ ജീവിതത്തിൽ അവൻ അള്ളാഹു അല്ലാത്തവനെ വിളിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിട്ടില്ല എന്നതാണ്. എന്നുവെച്ചാൽ നമ്മുടെ അവകാശവാദങ്ങൾ, നമ്മൾ വാ നാവ് കൊണ്ട് പറയുന്ന കാര്യങ്ങൾ, ഇതൊന്നും റബ്ബിന്റെ അടുക്കൽ നമുക്ക് ഉപകരിക്കൂല. റബ്ബിന്റെ അടുക്കൽ നമുക്ക് ഉപകരിക്കുക നമ്മുടെ പ്രവർത്തനങ്ങളാണ്, നമ്മുടെ നിലപാടുകളാണ്, നമ്മുടെ അമലുകളാണ്. അതാണ് നമുക്ക് ഉപകരിക്കുക. അപ്പോൾ ഒരുവൻ അവന്റെ ജീവിതത്തിൽ മുഴുവനും പ്രാർത്ഥിക്കുന്നത്, അപേക്ഷിക്കുന്നത്, ദുആ ചെയ്യുന്നത്, ഇസ്തിഗാസ നടത്തുന്നത് എല്ലാം അള്ളാഹുവിനോട് മാത്രമാണെങ്കിൽ അവൻ അള്ളാഹുവിന് റബ്ബായി തൃപ്തിപ്പെട്ടവനാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരുവനല്ല, അവന്റെ പല സന്ദർഭങ്ങളിലും മറ്റു പലരെയും അവൻ വിളിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിട്ടില്ല.
അല്ലേ? അമ്പിയാക്കന്മാരുടെയും മുർസലീങ്ങളുടെയും ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് എന്തൊരു സാ എന്തൊരു പ്രയാസം വരുമ്പോഴും ഏത് സാഹചര്യം വരുമ്പോഴും അവർ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും വിളിക്കുന്നില്ല. അല്ലെ? ഇബ്രാഹിം അലൈഹിസ്സലാം തീയിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്കെന്താ? ഹസ്ബി അല്ലാ, എനിക്ക് അള്ളാഹ് മതി, വേറെ ആരെയും ഞാൻ വിളിക്കൂല, വേറെ ആരെയും എനിക്ക് ആവശ്യമില്ല. എത്ര വലിയ മഹത്തുക്കൾ ഉണ്ടായിക്കോട്ടെ, ഔലിയാക്കൾ ഉണ്ടായിക്കോട്ടെ, എത്ര വലിയ ശ്രേഷ്ഠതയുള്ള ആളുകളായിക്കോട്ടെ, അവരെ കൊച്ചാക്കല്ല, അവരുടെ മഹത്വം കുറച്ച് കാണിക്കല്ല. പക്ഷേ എനിക്ക് എൻ്റെ പ്രയാസങ്ങൾ അവതരിപ്പിക്കാൻ, എനിക്ക് പ്രാർത്ഥിക്കാൻ, എനിക്ക് ചോദിക്കാൻ എനിക്കെൻ്റെ റബ്ബ് മതി, ഞാൻ അവനിൽ തൃപ്തനാണ്. അതാണ് റളീതു ബില്ലാഹി റബ്ബൻ, ഞാൻ എൻ്റെ റബ്ബായ അള്ളാഹുവിന് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തൃപ്തിപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് വേറൊരാളുടെ ആവശ്യമില്ല എന്നാ. വേറൊരാളെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, റബ്ബായിട്ട് ഞാൻ അംഗീകരിക്കൂല, കണക്കാക്കൂല, എനിക്കതിന്റെ ആവശ്യമില്ല. കാരണം ഞാൻ എൻ്റെ റബ്ബായ അള്ളാഹുവിന് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. പിന്നെ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന രണ്ടാമത്തെ കാര്യം ഈ ഹദീസിൽ പറയുന്നത് വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ശ്രദ്ധിക്കണം, നമുക്കറിയാം ഒരുപാട് ആദർശങ്ങൾ, ഒരുപാട് തരത്തിലുള്ള ആശയങ്ങൾ ഒക്കെയും നമ്മുടെ നാട്ടിൽ അതിൻ്റെ വക്താക്കളും പ്രചാരകരൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. അവരെല്ലാവരും അവരവരുടെ ആശയങ്ങൾ പരമാവധി പ്രചരിപ്പിക്കുകയും അതിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ ഖേദകരമെന്ന് പറയട്ടെ, മുസ്ലിമീങ്ങളിൽപ്പെട്ട അള്ളാഹുവിനെ റബ്ബായി അംഗീകരിക്കുന്ന പല ആളുകളും ഇത്തരം പല ആശയങ്ങളിലേക്ക് എന്ത് ചെയ്യണം, അവര് ആകൃഷ്ടരാവാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വ്യക്തി അവൻ ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ മറ്റൊരു കാര്യത്തിലേക്കും തിരിഞ്ഞു നോക്കൂല. മറ്റൊരു കാര്യം അത് എങ്ങനെയാകുന്നു, ഇവരെന്ത് ചിന്തിക്കുന്നു, ഇവരെന്ത് പറയുന്നു, ആ ഇസത്തിൽ എങ്ങനെയാണ്, ഈ ആദർശത്തിൽ എന്താണ്, ഇതൊന്നും അവനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ ആവുകയില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ദീനായിട്ട് ഇസ്ലാമിൽ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിൽ എന്താണോ ഇത് ശരിയാണ്, ഇസ്ലാമിൽ ഇത് ശരിയായി പഠിപ്പിച്ചിരുന്നുണ്ടെങ്കിൽ അതാണ് ശരി. ലോകത്തെല്ലാവരും തെറ്റാണെന്ന് പറഞ്ഞാലും അവൻ അത് ശരിയാണ്. അതേപോലെ തന്നെ ദീൻ ഇസ്ലാമിൽ ഒരു കാര്യം മോശമാണ്, തെറ്റാണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് ശരിയാണെന്ന് പറഞ്ഞാലും അവനത് തെറ്റ് തന്നെയാണ്.
നമ്മൾക്ക് നമ്മുടെ ദീനായിട്ട് ഇസ്ലാമിന് തൃപ്തിപ്പെടാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യത്തിലേക്കും മറ്റൊരു ആദർശത്തിലേക്കും ഇസങ്ങളിലേക്കും ഒന്നിലേക്കും നമ്മൾ പോകാതിരിക്കുക. നമുക്കതിന്റെ ആവശ്യമില്ല, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. മറിച്ച് നമ്മുടെ ഹൃദയം അതിലെ ഓരോ കാര്യങ്ങളെ ഇഷ്ടപ്പെടേണ്ടതും വെറുക്കേണ്ടതും ഒക്കെ ദീനുൽ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾക്കനുസരിച്ചായിരിക്കും. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ സ്വയം ഒന്ന് വിചാരണ ചെയ്ത് നോക്കിയേ, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ഇഷ്ടങ്ങൾ ഇത് എന്ത് ഇഷ്ടങ്ങളാണ്? നമ്മൾ പല ആളുകളെ ഇഷ്ടപ്പെടുന്നുണ്ട്, പല പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, പല സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്നു, പലതിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഇഷ്ടങ്ങൾ എങ്ങനെയാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്? ഒക്കെ നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ, വാപ്പയുമ്മയും ഇങ്ങനെയാണ് വളർത്തിയത്, അതുകൊണ്ട് ഇങ്ങനെ പല കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നു. കൂട്ടുകാരൊക്കെ ഇതിന്റെ പിന്നാലെയാണ്, അപ്പൊ അതുകൊണ്ട് അതിനെ കുറെ പല കാര്യങ്ങൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ സമൂഹത്തിൽ മൊത്തം ട്രെൻഡ് ഇതാണ്, ഫാഷൻ ഇതാണ്, അതുകൊണ്ട് അല്ലേ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പലതിനെയും ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മൾ. അല്ലെ, സിനിമാ താരങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, സ്പോർട്സ് താരങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, സാമൂഹിക പ്രവർത്തകർ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഇങ്ങനെ പലരെയും പലതിനെയും ഇഷ്ടപ്പെടുന്ന ആളുകൾ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴാണോ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴാണോ എല്ലാ ഇഷ്ടങ്ങളും ദീനിന്റെ അടിസ്ഥാനത്തിലാകുന്നത്, ദീനിനെ അടിസ്ഥാനപ്പെടുത്തി അതുമായിട്ട് ബന്ധപ്പെടുത്തിയതാകുന്നത്, അതുവരേക്കും നമ്മൾ ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിട്ടില്ല. എന്നുവെച്ചാൽ ഒരു ആളെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, കാരണം എന്താ? അവൻ നല്ലോണം ദീനുണ്ട്. അതല്ലാതെ അവൻ മലയാളിയാണ്, അവൻ സമ്പത്തുള്ളവനാണ്, കാണാൻ ചന്തമുള്ളവനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊന്നും അവനെ ഇഷ്ടം കൂടുതൽ ഇഷ്ടപ്പെടാനോ കുറച്ച് ഇഷ്ടപ്പെടാനോ അവനെ വെറുക്കാനോ വെറുക്കാതിരിക്കാനോ ഒന്നിനും അവിടെ മാനദണ്ഡമാകുന്നേയില്ല. ഇങ്ങനെ ആകാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഓരോ, അത് വ്യക്തികൾ ഇഷ്ടപ്പെടുന്നതിലാണെങ്കിലും പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്നതിലാണെങ്കിലും ഒക്കെയും അങ്ങനെ തന്നെ. ദീനുൽ ഇസ്ലാമിൽ അത് എത്രത്തോളം ഇഷ്ടപ്പെടേണ്ട കാര്യമാണോ അത്രത്തോളം നമ്മൾ ഇഷ്ടപ്പെടും. ഇനി വെറുക്കപ്പെടേണ്ട കാര്യമാണ് ദീനുൽ ഇസ്ലാമിൽ ആ കാര്യം അല്ലെങ്കിൽ ആ വ്യക്തിയെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എത്രയധികം അടുത്ത് ബന്ധമുള്ള ആളാണെങ്കിൽ പോലും നമ്മൾ അയാളെ അകറ്റി നിർത്തും. ഒരിക്കലും അയാളെ നമുക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കൂല. ഉദാഹരണം മനസ്സിലാൻ വേണ്ടി പറഞ്ഞാൽ, ദീനുൽ ഇസ്ലാമിൽ ഏറ്റവും അധികം വൃത്തികെട്ട മ്ലേച്ഛമായ തിന്മ എന്നുള്ളത് അത് വ്യഭിചാരത്തെക്കാളും പലിശയെക്കാളും മറ്റെല്ലാ വൃത്തികേടുകളും മദ്യപാനം മറ്റെല്ലാ വൃത്തികേടുകളെക്കാളും ഏറ്റവും വലിയ തിന്മ എന്നുള്ളത് അത് ശിർക്കാണ്. ഏറ്റവും വലിയ തിന്മ ദീനുൽ ഇസ്ലാമിൽ ഏറ്റവും വലിയ തിന്മ എന്നുള്ളത് ശിർക്കാണ്.
അപ്പൊ നമുക്ക് ആൾക്കാർ കാണുന്ന സമയത്ത് നോക്കി നിൽക്കെ ഒരു നാട്ടിൽ അറിയപ്പെട്ടൊരു വ്യഭിചാരിയുടെ തോളിൽ കൈയിട്ടിട്ട് നമുക്ക് ഒറ്റ കൂട്ടുകാരനായിട്ട് നടക്കാൻ സാധിക്കില്ല ഒരിക്കലും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വെറുപ്പ് നമ്മൾക്ക് വേണ്ടെന്നല്ല, പക്ഷേ നമ്മൾക്ക് ഇതേപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ ദീൻ പഠിപ്പിച്ചിരുന്ന രൂപത്തിൽ ശിർക്കിന്റെ ആളുകളോട് വെറുപ്പുണ്ടാക്കാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് അവരെ അകറ്റി നിർത്താൻ സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ശിർക്കിനോട് നമുക്ക് ഈ വെറുപ്പുണ്ടാകുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ ഇതിങ്ങനെ ആകുമ്പോഴേ നമ്മുടെ ശരീരത്തെ കൽബിനെ ആ രൂപത്തിലാക്കി മാറ്റുമ്പോഴേ നമ്മൾ ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടുന്നവരാകുന്നുള്ളൂ. മൂന്നാമത്തെ കാര്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലായി തൃപ്തിപ്പെടൽ? എങ്ങനെ? അത് സിമ്പിളായിട്ട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ആരുടെ കൽപ്പനകൾക്ക് നമ്മൾ എതിര് പ്രവർത്തിച്ചാലും, പാപ്പാന്റെ കൽപ്പനയ്ക്കെതിരായാലും നാട്ടുകാരുടെ കൽപ്പനയ്ക്കെതിരായാലും കുടുംബക്കാരുടെ കൽപ്പനയ്ക്കെതിരായാലും കൂട്ടുകാരുടെ കൽപ്പനയ്ക്കെതിരായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെതിരാകൂല. ഇപ്പൊ വാപ്പാക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ശരി, നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ശരി, കുടുംബക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ശരി, എങ്ങനെയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതേ ചെയ്യൂ, അതേ ഞാൻ എതിരാവൂല. ആർക്ക് എപ്പോ എങ്ങനെ എതിരായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഞാൻ ഒരിക്കലും എതിരാവുകയില്ല. ഈ ഒരു നിലപാടിലേക്ക് ഒരാൾ എത്തുമ്പോഴാണ് എന്താവുക, അവൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെടുന്നുള്ളൂ. അപ്പൊ മറ്റാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവരുടെ കൽപ്പനകൾക്ക് യോജിച്ചാലും യോജിച്ചില്ലെങ്കിലും ഒക്കെ അതൊന്നും അവിടുത്തെ ഒരു വിഷയമേ ആകുന്നില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനാകെ നോക്കുക, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പനയ്ക്ക് എതിരാകുന്നതാണോ എങ്കിൽ ഞാൻ ചെയ്യൂല, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ കൽപ്പിച്ച കാര്യമാണോ എങ്കിൽ ഞാൻ ചെയ്യും. ഇത്രേ അവനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ആ കാര്യം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മളത് ചെയ്യാതിരിക്കുന്നു. ഇങ്ങനെ ആകാൻ നമുക്ക് സാധിക്കും. അവിടെ മറ്റാരുടെയെങ്കിലും ഇഷ്ടങ്ങൾക്കോ കൽപ്പനകൾക്കോ എതിരാകുന്നത് തീരെ പരിഗണിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കണം. അതൊന്നും നമ്മളെ യാതൊരു തരത്തിലും ബാധിക്കാതെ നോക്കാൻ ശ്രദ്ധിക്കണം.
ഈ മൂന്ന് ക്വാളിറ്റികൾ ഇത് നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് സ്വർഗം നിർബന്ധമായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാം. വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായി. നിർബന്ധമായി എന്ന് പറഞ്ഞാൽ അള്ളാഹു അയാളെ ഇങ്ങനെ ഒരാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും, അവനൊരിക്കലും നരകക്കാരനാവുകയില്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്ക് ഈ മൂന്ന് ക്വാളിറ്റികൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. പോരായ്മകൾ ഉണ്ടാവും, നമ്മൾ ആരും പെർഫെക്റ്റ് ഒന്നുമല്ല, പൂർണ്ണരൊന്നുമല്ല. പോരായ്മകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പല വിഷയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകൾക്ക് എതിരാവാറുണ്ട്. അപ്പൊ നമ്മളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകൾക്ക് എതിരാവുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് തിരുത്താൻ ശ്രദ്ധിക്കുക, മാറ്റങ്ങൾ വരുത്താൻ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകൾക്ക് അറിഞ്ഞുകൊണ്ട് എതിരാകാതിരിക്കാൻ പറ്റുന്നിടത്തോളം പരിശ്രമിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി നമ്മൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഇനി എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയ ഉടനെ തന്നെ തൗബ ചെയ്യുക. തെറ്റുകൾ പറ്റും, സ്വാഭാവികമാണ്. പക്ഷെ നമ്മൾ തെറ്റുകൾ പറ്റും പറ്റിപ്പോയ ഉടനെ തന്നെ എന്ത് ചെയ്യുക? തൗബ ചെയ്ത് നല്ല രൂപത്തിലേക്ക് ആയി മാറാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ ഈ മൂന്ന് ക്വാളിറ്റികൾ, ഒന്നാമത്തത് അള്ളാഹുവിന് മാത്രം ഇബാദത്തുകൾ നൽകുക എന്നുള്ളതാണ്. മറ്റാർക്കും ഇബാദത്തിന്റെ ഒരു തരി പോലും നൽകാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ റബ്ബ് അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ദീനുൽ ഇസ്ലാമിനെ islam ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടാൻ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഓരോ കാര്യത്തെയും ഇഷ്ടപ്പെടാനും വെറുക്കാനും സാധിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യവും നമുക്ക് ഒരു കാര്യത്തെയോ വ്യക്തിയെയോ ഇഷ്ടപ്പെടാനോ വെറുക്കാനോ മാനദണ്ഡമാകാതിരിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടാനുള്ള ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടുത്തെ കൽപ്പനകൾക്ക് എതിരാകുന്നുണ്ടെങ്കിൽ മറ്റാരുടെ കൽപ്പനകൾക്കും പ്രാധാന്യം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലായി തൃപ്തിപ്പെടാൻ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് മൂന്നും നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മളിൽ തന്നെ പരിശോധിക്കരുത്. മറ്റാരെയും ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ പെരുമ നടിക്കാനോ അവകാശവാദങ്ങൾ ഉന്നയിക്കാനൊന്നും വേണ്ടിയിട്ട് പറയുന്നല്ല. നമുക്ക് സ്വർഗം ഉറപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്ന വഴിയാണ് ഈ മൂന്ന് ക്വാളിറ്റികൾ നമ്മളിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത്.